കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സീസൺ ഓഫ് മെറി. കവിതയുടെ പുതിയ ആഭരണ ശ്രേണിയായ Glam 18 rose gold light weight ആഭരണങ്ങളുടെ എക്സ്ക്ലൂസീവ് ലോഞ്ച്. ഓഫറിന്റെ ഭാഗമായി ഒരു ഭാഗ്യശാലിക്ക് ബമ്പർ പ്രൈസായി ഒരു മാരുതി സ്വിഫ്റ്റ് ഡിസയർ കാറും അഞ്ച് ഭാഗ്യശാലികൾക്ക് ഗൃഹോപകരണങ്ങളും സമ്മാനം. ഫെസ്റ്റിവലിന്റെ ഭാഗമായി എല്ലാ ആഭരണ ശ്രേണികൾക്കും ആകർഷകമായ ഡിസ്കൗണ്ട്. ഈ ഓഫർ ഡിസംബർ 15 മുതൽ ഫെബ്രുവരി 15 വരെ മാത്രം. കവിത gold and diamonds.
Shornur നിയോജക മണ്ഡലത്തിലെ വിവിധ പദ്ധതികൾക്ക് സംസ്ഥാന ബജറ്റിൽ അംഗീകാരം. തൂതപ്പുഴയ്ക്ക് കുറുകെ കാളികടവിൽ പുതിയ പാലവും വിവിധ റോഡുകളുടെ നവീകരണത്തിനായി ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. 67 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്കാണ് അംഗീകാരം നൽകിയിരിക്കുന്നത്. ചെർപ്പുളശ്ശേരി കാറൽമണ്ണ സ്വദേശികളുടെയും മലപ്പുറം ആലിപ്പറമ്പ് സ്വദേശികളുടെ ചിരകാല സ്വപ്നമായ കാളിക്കടവ് പാലം നിർമ്മിക്കുന്നതിന് 25 കോടി രൂപയാണ് സംസ്ഥാന ബജറ്റിൽ അനുവദിച്ചിട്ടുള്ളത്. ഷൊർണൂർ നിയോജക മണ്ഡലത്തിൽ Government Arts and Science College സ്ഥാപിക്കുന്നതിന് 5 കോടി രൂപയും തൃക്കടീരി മാങ്ങോട് റോഡ് നവീകരണം, ചെർപ്പുളശ്ശേരി EMS road നവീകരണം, നെല്ലായ പഞ്ചായത്ത് മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മിക്കൽ, ചളവറ ടൗൺ നവീകരണം, വെള്ളിനേഴി ഗവൺമെന്റ് ഹൈസ്കൂൾ പുതിയ കെട്ടിട നിർമ്മാണം, ചെർപ്പുളശ്ശേരി പന്നിയാംകുറിശി തൂത റോഡ് നിർമ്മാണം രണ്ടാം ഘട്ട പദ്ധതികൾക്ക് ഓരോ കോടി രൂപ വീതം അനുവദിച്ചിട്ടുണ്ട്. shornur nagarasabha ഓഫീസ് ആധുനിക രീതിയിൽ നിർമ്മിക്കുന്നതിന് 2 കോടി രൂപയും അനങ്ങനടി മൃഗാശുപത്രി വാണിയംകുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിനും കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിന് 50 ലക്ഷം രൂപ വീതവും വാണിയംകുളം ഗ്രാമപഞ്ചായത്തിലെ പറളശ്ശേരി കുളം, അനങ്ങനടി ഗ്രാമപഞ്ചായത്തിലെ പനമണ്ണ ചെറുകുളം, പണിക്കർകുളം എന്നീ കുളങ്ങൾ നവീകരിക്കുന്നതിന് 2 കോടി രൂപയും ബജറ്റിൽ അനുവദിച്ചിട്ടുണ്ട്. കൂടാതെ കൈലിയാട് എലിയപ്പറ്റ റോഡ് നവീകരിക്കുന്നതിന് 15 കോടി രൂപയും വെള്ളിനേഴി കുളക്കാട് പകരാവൂർ കല്ലുവഴി റോഡ് നവീകരിക്കുന്നതിന് 3 കോടി രൂപയും വാണിയംകുളം മൃഗാശുപത്രി ആധുനികവൽക്കരിക്കുന്നതിന് 3 കോടി രൂപയും തൃക്കടീരി ചളവറ തരുവക്കോണം റോഡ് നവീകരിക്കുന്നതിനായി 2 കോടി രൂപയും ഷൊർണൂർ VHSC സ്കൂളിന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിനായി 2 കോടി രൂപയും അനങ്ങനടി വെള്ളാരമ്പാറ പത്തംകുളം തോട് നവീകരിച്ച് സംരക്ഷിക്കുന്നതിന് 1 കോടി രൂപയും ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 67 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളായിരിക്കും 2025-26 സാമ്പത്തിക വർഷത്തിൽ വകയിരുത്തിയിട്ടുള്ളത്.